യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ വിജയം നേടണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്ന് ഇന്നത്തെ വചനഭാഗം നമ്മോട് പറയാണ്. നാമും ഒപ്പം നമ്മുടെ കുടുംബാംഗങ്ങളും ഒരുമിച്ച് ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. പുറപ്പാടിന്റെ പുസ്തകം 17-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: മോശയുടെ കൈകൾ കുഴഞ്ഞു, അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ അതിന്മേൽ ഇരുന്നു. അഹറോനും ഹൂറും അവന്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുവശങ്ങളും നിന്നു. സൂര്യാസ്തമയം വരെ അവന്റെ കൈകൾ ഉയർന്നു നിന്നു. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അമലേക്കരെ റഫീദീനി എന്ന സ്ഥലത്ത് വെച്ച് ദൈവജനത്തെ ആക്രമിക്കുന്നു. ആ സമയത്ത് ജോഷുവായെ യുദ്ധത്തിലേക്ക് മോശ അയക്കുകയാണ്. അപ്പം ജോഷുവായും കൂട്ടുകാർ യുദ്ധത്തിന് പോകുന്നു. മോശ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നു. മലമുകളിൽ, മലമുകൾ എന്നർത്ഥമാക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. കരങ്ങൾ ഉയർത്തുക എന്നത് ദൈവത്തിന്റെ ശക്തി സ്വീകരിക്കുക. ഒപ്പം തന്നെ ഞങ്ങൾക്ക് ശക്തിയില്ല എന്ന് പറയുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ വിജയം ദൈവജനത്തിന് കിട്ടി. എന്നാൽ എപ്പോഴൊക്കെ മോശ കരങ്ങൾ താത്തിയോ ആ സമയത്ത് വിജയം ഇവർക്ക് നഷ്ടമായി. ആ സാഹചര്യത്തിൽ അഹറോനും ഹൂറും കൂടി കല്ലെടുത്ത് വെച്ച് അതിൽ മോശ ഇരുത്തി. അതിനുശേഷം അഹറോനും ഹൂറും കൂടി രണ്ട് സൈഡിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മോശയെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തു. പ്രിയമുള്ളവർ, അതാണ് വേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ ഒരാൾ വേണം കുടുംബത്തിന് വേണ്ടി ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്താൻ. കർത്താവേ, ഞങ്ങൾക്ക് ഒന്നുമില്ല, ഞങ്ങളാരുമല്ല, നീ സർവശക്തനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തിൽ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ ബാക്കി കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് സഹായിച്ച് പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിലേക്ക് ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി മോശ കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചു. ദൈവകരങ്ങൾ ഉയർത്തുക എന്നത് ദൈവത്തെ ആശ്രയിക്കുക, ദൈവിക ശക്തിയിൽ ബലപ്പെട്ടുകൊണ്ട് സ്വന്തം ശക്തിയിലല്ല ദൈവത്തിന്റെ ശക്തിയിലാണ് ജയിക്കുന്നതെന്നുള്ള ഒരു ഏറ്റുപറച്ചിലാണ്. പ്രാർത്ഥനയുടെയും യാചനയുടെയും ശക്തമായ ഒരു പ്രതീകമാണ് പ്രിയമുള്ളവരെ. ഒപ്പം തന്നെ മോശ ദൈവജനത്തിനും ദൈവത്തിനിടയ്ക്കുള്ള ഒരു മധ്യസ്ഥനായതുപോലെ നാമും നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
വലിയൊരു ദൈവിക ശക്തി വെളിപ്പെടൽ അപ്പം സംഭവിക്കും. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ കുടുംബാംഗങ്ങൾ എന്നോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ മറക്കാത്തൊരു കാര്യമുണ്ട്. ഈ ലോകത്തിലൊരു ആത്മീയ യുദ്ധമാണ്. ഈ ആത്മീയ യുദ്ധത്തിൽ ദൈവം നമുക്ക് വിജയം നൽകും. ഒന്ന് മാത്രം, ദൈവത്തോട് ചേർന്ന് നിന്ന് നമ്മൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. മോശ വടി നീട്ടിപ്പിടിച്ചില്ലേ? അത് ദൈവത്തിൻ്റെ ഒരു ശക്തിയുടെ വെളിപ്പെടുത്തലിന് വേണ്ടിയാണ് മോശ വടി നീട്ടിപ്പിടിച്ചത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിരന്തരം ദൈവിക ശക്തി നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകാൻ വേണ്ടി നാമും കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കണം. ഒരാൾ മാത്രം പ്രാർത്ഥിച്ച പോരാ, നിരന്തരം കുടുംബം മുഴുവനുമായും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നു തരും. ഇതാ പ്രിയമുള്ളവരെ, നിനക്ക് വേണ്ടി അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുന്നു. ഈ അൾത്താരയ്ക്ക് എല്ലാം സമർപ്പിക്കുക. ദൈവം നമുക്കും നമ്മുടെ കുടുംബത്തിനും വിജയം നൽകി അനുഗ്രഹിക്കും. ഏത് പരാജയമാണെങ്കിലും ശത്രു എത്ര ശക്തനാണെങ്കിലും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ ശുശ്രൂഷ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അനുഗ്രഹത്തിന്റെ താക്കോൽ തുറന്നു കൊടുക്കണമേ. ഈ മക്കളുടെ നിയോഗങ്ങളും ഒപ്പം ഈ മക്കൾ ഈ ധ്യാന ശുശ്രൂഷ മറ്റു മക്കൾക്ക് പങ്കുവയ്ക്കുമ്പോൾ അവരും ഇതിൽ പങ്കാളികളാകുകയും അങ്ങനെ ഒരുമിച്ച് അനുഗ്രഹത്തിൻ്റെ വാതിൽ എല്ലാ മക്കൾക്കും തുറന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണം. നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ, ഞങ്ങളുടെ ശക്തിയിൽ ആശ്രയിക്കാതെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.